നമസ്കാരം, ഞാൻ അസ്ട്രോളജർ വേണു മഹാദേവ്. ജ്യോതിഷ കേരളയിലേക്ക് സുസ്വാഗതം. നമ്മളെല്ലാവരും ഇന്ന് പുതിയൊരു വീഡിയോയിലേക്ക് വരികയാണ്. അതായത് പുതിയ വർഷം വരികയാണ്. എല്ലാവരുടെയും വളരെ വലിയൊരു പ്രതീക്ഷയാണ്, ആ കഴിഞ്ഞ വർഷവും ഇങ്ങനെയൊക്കെ കഴിഞ്ഞു പോയി, ഈ വർഷമെങ്കിലും ഞാൻ ജീവിതം നന്നാവും, എനിക്കൊരു മാറ്റം ഉണ്ടാകും എന്നൊരു പ്രതീക്ഷിക്കുന്ന സമയമാണ്. തീർച്ചയായിട്ടും മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് നൂറ് ശതമാനം വളരെ പ്രതീക്ഷിക്കാവുന്നൊരു വർഷവുമാണ്. കാരണം കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷം നിങ്ങൾക്ക് അത്ര നന്നായിരുന്നില്ല. ധാരാളം ദുഃഖങ്ങളും വിഷമതകളും പ്രതിസന്ധികളും അനുഭവിച്ചവരാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗുണമുണ്ടാവും. എന്തുകൊണ്ട് എന്നുള്ളതിന് ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞാൽ, നിങ്ങൾ നമുക്കെപ്പോഴും ജാതകാൽ നമുക്ക് ധനപരമായിട്ടായിരുന്നാലും സന്താനങ്ങളെ കൊണ്ടായിരുന്നാലും ഗുണവും അഭിവൃദ്ധിയും തരുന്നതും ഐശ്വര്യം തരുന്നതും നമ്മുടെ ദോഷങ്ങളെ ഹനിച്ച് കളയുന്നതും നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതുമായ ഏറ്റവും പ്രധാന ഗ്രഹമാണ് വ്യാഴം. ഈ വ്യാഴം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ടാം തീയതി ആകുമ്പോൾ മിഥുനക്കൂറുകാരെ സംബന്ധിച്ച്, മിഥുനക്കൂറെന്ന് പറയുമ്പോൾ മകയിരം മൂന്നും നാലും പാദം, തിരുവാതിര പുണർതത്തിൻ്റെ മുക്കാൽ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ. അപ്പം മകയിരം പുണ പിന്നെ തിരുവാതിര പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ച് മിഥുനക്കൂറുള്ള ഈ നക്ഷത്രക്കാർക്ക് ഈ വ്യാഴമാറ്റം ഗുണം ചെയ്യും. കാരണം വ്യാഴം നിങ്ങൾക്ക് കുറേ വർഷമായിട്ട് അനിഷ്ടത്തിൽ നിന്നിട്ട് ഈ വരുന്ന ജൂണിൽ രണ്ടിലേക്ക്, രണ്ടെന്ന് പറഞ്ഞാൽ കുടുംബം, വാക്ക്, ധനം, ഈ സ്ഥാനത്തേക്കാണ്. അപ്പോൾ നിങ്ങളറിയാതെ തന്നെ നിങ്ങൾക്ക് കടങ്ങളൊക്കെ തീർന്ന് ധനപരമായിട്ട് പുഷ്ടി വന്നു തുടങ്ങും. അതുപോലെ തന്നെ നിങ്ങൾക്ക് കുടുംബ സ്വസ്ഥത വന്നു തുടങ്ങും. നിങ്ങൾക്ക് പുതിയ പുതിയ സപ്പോർട്ടുകളും പുതിയ പുതിയ സഹായങ്ങളും അകന്നിരുന്ന ബന്ധുക്കളിൽ നിന്നുള്ള ആനുകൂല്യമൊക്കെ വന്നു തുടങ്ങും. സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മനസ്സമാധാനവും സ്വസ്ഥതയുണ്ടായി വരും. ഇത്രയും കാലം ഇല്ലാതിരുന്ന രീതിയിൽ മനസ്സിൽ പുതിയ ഒരു പ്രതീക്ഷയും സ്വസ്ഥതയും മാനസികമായി നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ബന്ധുക്കളും നമ്മളെ നമ്മളെ ഇഷ്ടപ്പെടുന്നവരും നമ്മളെ ഇഷ്ടപ്പെടുന്നവരായ ആൾക്കാർ വന്ന് കൂടുന്നൊരു സമയമാണ്. അതായത് ജീവിതത്തിൽ മൊത്തത്തിൽ നമുക്ക് മനസ്സമാധാനവും ആരോഗ്യവും ഉണ്ടെങ്കിൽ ജീവിതത്തിൽ പകുതി ആശ്വാസമായി. മിഥുനക്കൂറിന് ഈ വർഷം അത് അങ്ങനെ സംഭവിക്കും. ഇനി മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് ഇപ്പം നിലവിലുള്ള ഇത് ആദ്യ പകുതിയിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെ സംബന്ധിച്ച് നിലവിലുള്ള അവസ്ഥയിൽ കടം വർദ്ധിക്കാതെ സൂക്ഷിക്കുക, ആർഭാടമായ അമിതമായ ചെലവുകളെ നിയന്ത്രിക്കുക, ആഡംബരം പാടില്ല. അതുപോലെ തന്നെ ദൈവാധീനം ഇപ്പോഴ് പൊതുവിൽ മിഥുനക്കൂറുകാർ ദൈവാധീനം വർദ്ധിപ്പിക്കുന്നവരാണ്. ഇപ്പോഴത് ഒന്നുകൂടി നന്നായിട്ട് തന്നെ മുന്നോട്ട് പോവുക. അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെ സഹായസ്ഥാനത്തോ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന പലരും ഇപ്പം കുറച്ച് അകൽച്ചയിലൊക്കെ ഇരിക്കാൻ സാധ്യതയുണ്ട്. അവരെല്ലാം ഗുണകരമായിട്ട് അടുത്തേക്ക് വരും. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും നിയമപരമായ പ്രശ്നങ്ങൾ, കേസോ വഴക്കോ പോലീസ് കേസോ അല്ലെങ്കിൽ നിയമ തടസ്സങ്ങളൊക്കെ കുരുക്കുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതെല്ലാം റിലീഫ് ചെയ്ത് സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. ജീവിതത്തിലൊരു പൊതു യുഗം അല്ലെങ്കിൽ പൊതുജന്മം ഉണ്ടായി വരുന്ന പോലെ ജീവിതത്തിലൊരു മാറ്റം വരുന്ന കാലമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ ഈ രണ്ടായിരത്തി ഇരുപത്താറ് വളരെ ഗുണകരമായിട്ട് ഗുണം ചെയ്യുന്ന വർഷമാണത്, ഉപയോഗപ്പെടുത്തണം. അതുപോലെ തന്നെ നമ്മൾ ഈ ജാതകത്തിൽ നമുക്ക് കുറച്ച് ഗുണം വരുന്ന സമയത്ത് ജീവിതാനുഭവം കൊണ്ട് നിങ്ങൾക്കറിയാം, ആരോടും വാശിയും വൈരാഗ്യവും കാണിക്കാതെ. കാരണം ഈ മിഥുനക്കൂറിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്, അവർക്ക് കുറച്ച് വാശിയും വൈരാഗ്യവും എടുത്തിയാട്ടവും കൂടുതലായിരിക്കും. അതായത് ധാർമ്മിക രോഷം കൂടുതലായിരിക്കും. അതെല്ലാം മാറ്റി വെച്ചിട്ട് ജീവിതത്തിൽ നമ്മൾ ക്ഷമയോടെയും സംയമനത്തോടെയും ജീവിതം കൊണ്ടുപോകണം. മറ്റൊന്ന്, നിങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ സമയം പൊതുവിൽ കുറച്ച് നല്ലതാണെന്ന് പറയാൻ കാരണം പത്തിൽ കർമ്മസ്ഥാനത്താണ് ശനി നിൽക്കുന്നത്. അപ്പോൾ ശനി ജോലിയിൽ കുറച്ച് ഗുണകരമായ മാറ്റം തരും. പുതിയ പുതിയ ജോലി കിട്ടാനോ ജോലി തേടിയാൽ അല്ലെങ്കിൽ ജോലി മാറാനോ ഒക്കെ ഉള്ള അവസരം വരും, അത് ഗുണം ചെയ്യും. അതുപോലെ ജോലിയിൽ നല്ല പ്രൊമോഷനോ സാധ്യതയൊക്കെ വരും. ജോലിയിൽ ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്കുള്ള സ്ഥലം മാറ്റം വരാം. മറ്റൊന്ന്, നിങ്ങൾ ധനം കടം വർദ്ധിപ്പിക്കരുതെന്ന് പറഞ്ഞെങ്കിലും ധനം വരാനുള്ള പുതിയ മാർഗങ്ങൾ നിങ്ങളിലേക്ക് തേടി വരും. അപ്പോൾ അതെല്ലാം നിങ്ങൾ വളരെ നിരീക്ഷിച്ച് ഗുണകരമായിട്ട് നിങ്ങളത് വേണം എന്ന് വിചാരിച്ച് പ്രയത്നിച്ച് തുടങ്ങിയാൽ ജൂൺ മുതൽ നിങ്ങൾക്കത് ഗുണകരമായിട്ട് മാറും. പിന്നെ അങ്ങോട്ട് ഒരു വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്താറ് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിയേഴ് നിങ്ങൾക്ക് നല്ലതാണ്. അപ്പോൾ ഈ രണ്ട് വർഷം കൊണ്ട് ജീവിതത്തിൽ ജീവിതം ഒന്ന് പച്ച പിടിപ്പിച്ചെടുക്കാൻ പറ്റും. ഇതുവരെ ഉണ്ടായിരുന്ന കഷ്ടതകളൊന്നും ഈ കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് എപ്പോഴും നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ടത് ശുക്രനെയും ചന്ദ്രനെയും ബലപ്പിച്ചേ മുന്നോട്ട് പോകാൻ പറ്റൂ. ശുക്രനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗണപതി പ്രീതിയും ലക്ഷ്മി പ്രീതിയും വേണം എപ്പോഴും. അതിനെന്ത് ചെയ്യും നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം നിങ്ങൾക്കെപ്പോഴും പ്രശ്നങ്ങൾ വരാവുന്നത് ശുക്രൻ്റെ ദശാപഹാരങ്ങൾ, ശുക്രൻ്റെ ശുക്രൻ അനിഷ്ടമായാൽ ദോഷമാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ശുക്രനെ പ്രീതിപ്പെടുത്തണം.
എന്നാൽ ശുക്രൻ നിങ്ങൾക്ക് യോഗകാരകനുമാണ്, അഞ്ചാം ഭാവാധിപത്യമുണ്ട്. പക്ഷേ ഈ ശുക്രൻ പന്ത്രണ്ടാം ഭാവാധിപത്യം ഉള്ളതുകൊണ്ട് നഷ്ടങ്ങൾ വരുത്തുകയും ചെയ്യും, എന്നാൽ കൊണ്ടുതരികയും ചെയ്യും. അപ്പോൾ നമ്മൾ ലക്ഷ്മി സമേതനായ വരാഹമൂർത്തി, ലക്ഷ്മി നരസിംഹം, ലക്ഷ്മി ഗണപതി ഇങ്ങനെയുള്ള പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും വഴിപാടുകൾ കഴിപ്പിക്കുന്നതും നല്ലതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ലൈഫിലൊരു ചേഞ്ച് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ മാറ്റം വരുന്ന സമയത്ത് നിങ്ങൾ പ്രധാനമായിട്ടും ചെയ്യേണ്ടത് ഭാഗ്യസൂക്ത ഗണപതി ഹോമം, അല്ലെങ്കിൽ ജോലിക്കോ പരീക്ഷയ്ക്കാണെങ്കിൽ സംവാദ സൂക്ത ഗണപതി ഹോമം നക്ഷത്രം തോറും ചെയ്തുകൊണ്ടിരിക്കുക, വേറൊന്നും ചെയ്തില്ലെങ്കിലും. അല്ലെങ്കിൽ നമ്മൾ ഗണപതി മന്ത്രങ്ങൾ ജപിക്കുക, തടസ്സങ്ങൾ നീങ്ങും. പിന്നെ മറ്റൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുധൻ, വെള്ളി, ശനി ദിവസങ്ങൾ പൊതുവിൽ ഗുണകരമാണ്. അപ്പം ഈ ദിവസങ്ങളിൽ നിങ്ങൾ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമുണ്ട്, നിങ്ങൾക്ക് ഈ മകരക്കൂറുകാർ അനുകൂലമല്ല. മകരക്കൂറെന്ന് പറയുമ്പോൾ നമ്മുടെ ഉത്രാടത്തിൻ്റെ മുക്കാൽ, അതായത് ഉത്രാടം രണ്ട് മൂന്ന് നാല് പാദക്കാർ, ഉത്രാടം, തിരുവോണം, അവിട്ടത്തിൻ്റെ ഒന്നും രണ്ടും പാദക്കാർ. അപ്പോൾ ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർ പൊതുവിൽ നിങ്ങൾക്ക് ഗുണകരമല്ല. അവർ നിങ്ങളുടെ പ്രതികൂല നക്ഷത്രമാണ്. അവരുടെ കുഴപ്പമൊന്നുമല്ല, അവർ നിങ്ങൾക്ക് വേണ്ടി ഗുണം ചെയ്താൽ പോലും അത് ദോഷമായി മാറും. അപ്പോൾ മകരക്കൂറുകാരുമായിട്ട് ചേർന്ന് കൂട്ടുചേർന്ന് പങ്ക് ബിസിനസ്സോ പങ്കാളിത്ത കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്യരുത്. അതായത് പ്രണയം, വിവാഹം, ആത്മാർത്ഥമായ കൂട്ടുകെട്ട്, ഇടപാടുകളൊന്നും പാടില്ല. അതെല്ലാം പരാജയത്തിലെത്തും. ഇത് ശ്രദ്ധിച്ചുകൊണ്ടാൽ മതി. ലൈഫ് ലോങ് നിങ്ങളെ സംബന്ധിച്ച് ദേവീ ഉപാസന, ത്രിപുരസുന്ദരി ഏലസ് ധരിക്കുക, അതുപോലെ തന്നെ പച്ച മരതകം ധരിക്കുക, ഇതൊക്കെ ഒരുപാട് ഗുണം ചെയ്യും. ദേവി നിങ്ങൾക്ക് എപ്പോഴും അനുകൂലമാണ്. ദേവിയാണ് നിങ്ങളെ സഹായിക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ ജീവിതത്തിൽ കുറച്ച് ശ്രദ്ധ പുലർത്തി പോയാൽ മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് ഈ കഴിഞ്ഞ ഒരു മൂന്ന് നാല് വർഷത്തിനിടയിൽ ഏറ്റവും നല്ല ഒരു വർഷമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം കൊണ്ടുതരുന്ന വർഷമാണ് വരുന്നത്. തീർച്ചയായിട്ടും അത് പ്രയോജനപ്പെടുത്തണം. അതായത് ശരിക്കും ജൂൺ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ധനപരമായിട്ടും സന്താനങ്ങളെ കൊണ്ടും പിന്നെ നിങ്ങൾ പ്രവർത്തിക്കുന്ന മേഖലകളിൽ, അതായത് കല, സാഹിത്യം, രാഷ്ട്രീയം, ബിസിനസ്സിലൊക്കെ ഇടപെടുന്നവർക്ക് വളരെ നല്ല മാറ്റം വരുന്ന, ഗുണകരമായ മാറ്റം വരുന്നൊരു കാലമാണ്. അത് ഉപയോഗപ്പെടുത്തണം. ഇങ്ങനെ വളരെ ഒരു മാറ്റം വരുന്ന കാലമായതുകൊണ്ട് അതിനനുസരിച്ച് മനസ്സും ബുദ്ധിയും പക്വപ്പെടുത്തുക. ഇതൊന്നും ഈശ്വരൻ കൊണ്ടുവന്ന് കയ്യിൽ തരൂല. അതിനുള്ള അവസരങ്ങൾ കൊണ്ടുവരുമ്പോൾ ഭഗവാൻ തന്നിട്ടുള്ള യുക്തിയും ബുദ്ധിയും, ഭഗവാൻ എപ്പോഴും നമ്മളിൽ വിളങ്ങേണ്ടത് യുക്തിയും ബുദ്ധിയുമായിട്ടാണ്. ഞാൻ എപ്പോഴും വീഡിയോകളിൽ പറയാറുണ്ട്, വിശ്വാസം വേണം, അന്ധവിശ്വാസം വേണ്ട. നമ്മൾ ലക്ഷക്കണക്കിന് രൂപയുടെ പൂജ ചെയ്താൽ ഒരു ഭാഗ്യവും വരില്ല. നമ്മൾ യുക്തിയും ബുദ്ധിയും അപ്ലൈ ചെയ്ത് നമ്മുടെ വിജയത്തെ കണ്ടെത്തി വിജയിപ്പിച്ചെടുക്കുക. അത് തന്നെ ചെയ്യണം. അതിനുള്ള അവസരം തരാനാണ് ദൈവാധീനം വർദ്ധിക്കുന്നത്. ദൈവാധീനം വർദ്ധിക്കാൻ താൽക്കാലികമായി ഉള്ള ഗ്രഹസ്ഥിതിക്കനുസരിച്ച് ചെറിയ ചെറിയ ലഘു വഴിപാടുകൾ ക്ഷേത്രങ്ങളിൽ ചെയ്യുക, ക്ഷേത്ര ദർശനം ചെയ്യുക. അതിനേക്കാൾ ശ്രേഷ്ഠമാണ് നിങ്ങൾ സ്വന്തമായിട്ട് ജപവും ധ്യാനവും ഒക്കെ ഉണ്ടാവുക. തീർച്ചയായിട്ടും ദൈവാധീനം അതിൽ വർദ്ധിക്കും. അപ്പോൾ നമ്മുടെ Jyothisha Kairali ചാനലിലേക്ക് നിങ്ങൾ തരുന്ന സബ്സ്ക്രിപ്ഷനും അതുപോലെ തന്നെ ലൈക്കിനും വളരെയധികം നന്ദിയുണ്ട്. ഇതിൻ്റെ താഴെയായിട്ട് എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്. കൺസൾട്ടിങ്ങിനായിരുന്നാലും സംശയങ്ങൾക്കായിരുന്നാലും വാട്സപ്പ് ചെയ്യുക. ഹരേ കൃഷ്ണ. എല്ലാം നന്നായി വരട്ടെ. എല്ലാവർക്കും വേണ്ടി എൻ്റെയും പ്രാർത്ഥനയുണ്ട്. ഹരേ കൃഷ്ണ. നന്നായി വരും, നന്നായി വരും.